നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ നടി മിനു മുനീർ അറസ്റ്റിലായിട്ടുണ്ട്. കൊച്ചി ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് നടിയെ അറസ്റ്റ് ചെയ്തത്.
എന്തൊക്കെയായിരുന്നു അമ്പും വെല്ലും മലപ്പുറം കത്തി. അവസാനം എന്തായി? ഫേക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് തിരിച്ച് പണി കിട്ടൂ എന്നിപ്പോ മിനു ചേച്ചി മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലെ? ഏഴ് പേർക്കെതിരെയാണ് അന്ന് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞ് ഭയങ്കര രസമായിരുന്നു. ഒരു ഭയങ്കര ഓളം സോഷ്യൽ മീഡിയയിൽ വരുന്നു, ന്യൂസ് ചാനലുകൾ വരുന്നു, മറ്റുള്ള ആളുകൾ വന്നൊരു ഇന്റർവ്യൂ എടുക്കുന്നു. എയർലോണ്ട് എയർലോണ്ട് എയർലോണ്ട്, അതിനിടയിൽ കേസൊന്നും മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം ഒഴിവാക്കുകയാണ്, കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞുള്ള ഒരു നാടകം. അതിനിടയിൽ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾക്ക് കേസ്, നമുക്കൊക്കെ കേസ് ഇവർ ഫയൽ ചെയ്തിരുന്നു. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമുള്ള കേസുകളെല്ലാം തള്ളി. തള്ളിയാ പിന്നെ ഫേക്ക് അലിഗേഷൻ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ മിണ്ടാതിരിക്കും. ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞ അലിഗേഷൻസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. മുന്നിൽ ഇരുന്നു കൊണ്ട് പൂത്തിരി കത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, മാസ്റ്റർബേറ്റ് ചെയ്തു അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്ത് വലിയ അലിഗേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അയാൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനല്ലേ? അയാൾ ഒരു തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, അഭിനേതാവാണ്, എല്ലാ കഴിവുള്ള ഒരു മനുഷ്യൻ. ആ കഴിവുള്ള മനുഷ്യനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ആ സമയത്ത് തന്നെ പ്രതികരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവര് പ്രതികരിച്ചപ്പോ ഏഴാളെ പേരിലാണ് പ്രതികരിച്ചു. കാലം ഒരുപാട് കഴിഞ്ഞതിന് ശേഷം അതിനിടയിൽ തന്നെ ഏതോ ഒരാൾ കേട്ടോ, ഇവരല്ലേ, ഏതോ ഒരാള് ഏതോ ഒരാളെ പീഡിപ്പിച്ചത്രേ എന്നതിന്റെ ശേഷം അതേ പീഡിപ്പിച്ച ആളുടെ കയ്യിൽ നിന്ന് തന്നെ എത്ര ഒന്നര ലക്ഷം രൂപ ചോദിച്ചത്രേ. ഇവരല്ല, വേറൊരാളാണ്. അതങ്ങനെ പറയണം, അതുകൊണ്ട് പറഞ്ഞതാണ്. നമുക്ക് എന്തായാലും വാർത്തയിലോട്ട് കടക്കാവേ.
അഭിലാഷ, നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് നേരത്തെ മാധ്യമങ്ങൾക്ക്, അത് ഓൺലൈൻ ചില മാധ്യമങ്ങളിലൂടെ എല്ലാം തന്നെ വലിയ മോശമായ രീതിയിൽ തന്നെ അപമാനിക്കുന്ന രീതിയിൽ ഇവർ സംസാരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയിരുന്നത്. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ചർച്ചകൾ വന്ന സാഹചര്യത്തിൽ ആദ്യം ഉയർന്ന പരാതിയും കേസുമെല്ലാം ഈ നടിയുടേതായിരുന്നു. ഇവർ ബാലചന്ദ്ര മേനോൻ അടക്കം ജയസൂര്യ, നടൻ ജയസൂര്യ അടക്കം ഏഴ് പേർക്കെതിരെയാണ് ആ പരാതി നൽകിയിരുന്നത്. നടൻ ജയസൂര്യക്കെതിരെ പരാതി വന്നിരുന്നു. അതിനുശേഷം ബാലചന്ദ്ര മേനോനെതിരെ പരാതി വന്നിരുന്നു. അവർ ഇദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ തന്നോട് വളരെ മോശമായി പെരുമാറി എന്നതടക്കമുള്ളതായിരുന്നു ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതനുസരിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അന്വേഷണം മുന്നോട്ട് പോയെങ്കിലും ആ പോലീസ് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ തെളിവടക്കമുള്ള കാര്യങ്ങളില്ല എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കേസ് തള്ളിയിരുന്നു.
അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അടിപൊളിയല്ലേ? ഇപ്പൊ ചില ആളുകളുടെ സംശയമാണ്, ബാലചന്ദ്ര മേനോൻ മാത്രമാണല്ലോ ഇപ്പൊ ഈ ഒരു കേസ് തിരിച്ചു കൊടുത്തിട്ടുള്ളത്, അതായത് അപമാനപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്, എന്തുകൊണ്ട് മറ്റുള്ള നടന്മാർ കേസ് കൊടുക്കുന്നില്ല? അപ്പൊ അവരൊക്കെ അത് ചെയ്തത് കൊണ്ടല്ലേ കേസ് കൊടുക്കാത്തതെന്നാണ് ചില ആളുകൾ പറയുന്നത്. അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. അതായത് ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ നടക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ അത് ഒഴിവാക്കി വിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാണ്, ഇവരാണ് മെയിൻ ചർച്ച. ഒരുപാട് ആളുകളൊന്നും കേസ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ അലിഗേഷൻ പറഞ്ഞിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ അലിഗേഷൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ നടിമാർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി കുറേ കൂടി കാലം കഴിഞ്ഞിട്ട് ഇന്ന അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞു വരാതിരിക്കാനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. എന്നാലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തള്ളി. തള്ളാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും കേസുമായിട്ട് വരാൻ താല്പര്യമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും കൊള്ളാല്ലേ, ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തതുപോലെ മറ്റുള്ള ആളുകൾ കേസ് കൊടുക്കാത്തതിന്റെ കാര്യം അത്രേ ഉള്ളൂ. പിന്നാലെ നടക്കാൻ സമയമില്ല എന്നിട്ടാ. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും ചില നടന്മാർ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്, അവരും കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പിന്നിൽ ഒരു വലിയ സംഭവം നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിന് ഒരാണിനെ കുറിച്ച് എന്ത് അലിഗേഷനും പറയാം, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണിങ്ങനെ നടക്കണം. തിരിച്ച് ആ കേസ് ഫേക്ക് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആണിന് പോലുള്ള മാനൊക്കെ പോവും. തിരിച്ച് നമ്മളൊരു കേസ് കൊടുക്കാനും പോക്കില്ല. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ഇവിടെയുണ്ട്. ഇങ്ങനെയുള്ള കേസുകൾക്ക് തിരിച്ച് മറു കേസ് നമുക്ക് കൊടുക്കാം. തെളിയണം. കുറ്റം തെളിയാത്ത അവസ്ഥയിൽ നമ്മൾ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കൊടുക്കണം. ബാലചന്ദ്രൻ മേനോൻ കൊടുത്ത കേസിന് സല്യൂട്ട്, അത്ര എനിക്ക് പറയാനുള്ളൂ. തുടർന്നങ്ങ് കേൾക്കല്ലേ.
കോടതിയിലും ഈ കേസ് തള്ളിയിരുന്നു. തുടർന്ന് കോടതി തന്നെ ഇതിന്റെ വിശദാംശങ്ങൾ ഇവർ നോട്ടീസ് നൽകി അറിയിക്കുകയും ചെയ്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ബാലചന്ദ്ര മേനോൻ പിന്നീട് ഈ കേസുമായി മുന്നോട്ട് വരുന്നതും. ബാലചന്ദ്ര മേനോൻ നേരത്തെ തന്നെ അവർക്കെതിരെ ഇവരുന്നയിക്കുന്ന ഈ ആക്ഷേപങ്ങൾ സത്യവിരുദ്ധമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ആ കോടതി കൂടി ഇത്തരം നടപടികൾ അവസാനിപ്പിച്ച സ്ഥിതിക്കാണ് ഈ പരാതി ബാലചന്ദ്ര മേനോന്റെ പരാതിയിലേക്കടക്കം പോലീസ് കടക്കുകയും ചെയ്യുന്നത്. തുടർന്നാണ് ഇന്ന് അതിൻ്റെ ഒരു തുടർ നടപടികളുടെ ഭാഗമായി സൈബർ പോലീസ് എറണാകുളം സൈബർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം ഇക്കാര്യങ്ങൾ നടത്തി അത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇൻഫോ പാർക്ക് പോലീസിലെത്തി അവിടെ എത്തുകയും സൈബർ വിഭാഗം അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്.
ഒരു തെളിവും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഇവർ പറയുന്ന ആ ഒരു സമയം, ആ ഒരു സന്ദർഭം, ആ ഒരു കാര്യങ്ങളൊന്നും തെളിയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും എന്തുണ്ടാവും? കേസിൽ നിന്ന് പുറത്തു പോകും. ഇങ്ങനെ കേസിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവുക? പല ആളുകളും പിന്നെ മിണ്ടാതിരി മൂലക്കരിക്കുക. കാരണം മിണ്ടാതിരിക്കല്ലേ വേണ്ടത്. നമുക്കെതിരെ നുണയാണ് പറഞ്ഞതെങ്കിൽ തിരിച്ച് മറുപടി കൊടുക്കുക. ഇനി അവർ സത്യമാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും മിണ്ടാതിരിക്കുക. പക്ഷെ പലരവസ്ഥ ഞാൻ പറഞ്ഞു, പിന്നാലെ നടക്കാൻ വയ്യ എന്നുള്ളതാ. ബാലചന്ദ്ര മേനോൻ ഇനൊന്നും മിണ്ടൂല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അവരെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മുന്നിൽ നിന്ന് അത് ചെയ്തു ഇത് ചെയ്തു, പിന്നെ കുറെ പെൺകുട്ടികളുമായിട്ട് ഇതായിട്ട് കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ഇനി അത് വിശദീകരിക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ചാനലിലെ വീഡിയോസ് ഒക്കെ ഇനി എന്ത് ചെയ്യും ഞാൻ ചോദിക്കുകയാണെ. അത് ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. പല ആളുകളടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ബാലചന്ദ്ര മേനോനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാ? അത് ഒരാള് ഒരാളെ കുറിച്ച് ഒരു അലിഗേഷൻ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒരാളൊരു പത്താളെ കുറിച്ച് അലിഗേഷൻ പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ്.
അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് മറ്റു ഏഴുപേർക്ക് എതിരെയാണ് ഇവർ കേസ് ഉന്നയിച്ചിരിക്കുന്നത്. അതിലുമൊന്നും കാര്യമായ രീതിയിലുള്ളൊരു അന്വേഷണമോ തുടർന്നു പോക്കോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ ഇവർ തന്നെ ഈ പരാതി പിൻവലിക്കുന്നതായിട്ട് പറഞ്ഞിരുന്നു. പിന്നീട് താൻ പരാതിയുമായി മുന്നോട്ട് പോവുകയാണെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഏതായാലും ഈ ബാലചന്ദ്ര മേനോനെതിരായ കേസ് അന്വേഷിക്കുകയും അതിൽ മറ്റു നടപടികളില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും പോലീസ് ചെയ്തു. അത് കേസ് ഇത് കേസ് തെളിവില്ലാത്തതും അത് കോടതി തന്നെ അത് നിരാകരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോന്റെ പരാതിയിലടക്കം നടിക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് നല്ലൊരു ഗുണപാഠമാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് തന്നെ. ഇനി ഇവർക്കെതിരെ തന്നെ ഇവരുടെ ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസിൽ നിങ്ങൾ എല്ലാവരും അറിയുന്ന കാര്യം തന്നെയാവും. പത്ത് പത്ത് പതിനഞ്ച് വയസ്സിൽ എന്തോ എവിടെയോ കൊണ്ടുപോയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളൊരു കാര്യം. ആ ഒരു കേസ് ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊരുപാട് ആളുകൾക്കെതിരെ കേസ് കൊടുത്തപ്പോൾ അതിനിടയിലാണ് അങ്ങനെ ഒരു കേസ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ ദാ ബാലചന്ദ്ര മേനോൻ ഒരു തിരി കൊളത്തി വെച്ചിട്ടുണ്ട്. ഇനി കേസ് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തള്ളി, ഇനി ആ ഒരു കേസ് പരിഗണിക്കില്ല എന്നപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത കണ്ടതാണ്. അതിന്റെ തീരുമാനമായി എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇനി ബാക്കിയുള്ള ആറു പേര് എന്ത് ചെയ്യും നമ്മൾ കാത്തിരുന്ന് കാണാം.
ഇവരുടെ പ്രതികരണങ്ങളിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു തുടർ നടപടികളുമായി താൻ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ബാലചന്ദ്ര മേനോൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ബാലചന്ദ്ര മേനോൻ നേരത്തെയും അക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം ഇത് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ തന്നെ ഉന്നയിക്കുകയാണ്, തൻ്റെ ഒരു വ്യക്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അതിനെ അനുവദിക്കാൻ കഴിയുകയില്ല, തീർച്ചയായും താനിതിന് ഇതിൽ പരാതിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് അന്ന് ഈ ആക്ഷേപം ഉയർന്നപ്പോൾ, ആരോപണം ഉയർന്നപ്പോൾ തന്നെ ഈ ബാലചന്ദ്ര മേനോൻ വ്യക്തമാക്കിയിരുന്നതുമാണ്. തുടർന്നാണ് ഈ കേസിലെ മറ്റ് നടപടികളിലേക്ക് കടക്കുകയും പോലീസ് അന്വേഷണം നടത്തുകയും അതിൽ തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയാതെ വരികയും എല്ലാം തന്നെ ചെയ്യുകയും ചെയ്തത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ നടപടികളിലേക്ക് വന്നിരിക്കുന്നത്.
അന്ന് തന്നെ ബാലചന്ദ്ര മേനോൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും, എനിക്കെതിരെ കള്ളക്കഥ കള്ളക്കേസ് കൊടുത്ത ഇവരെ ഞാൻ പൂട്ടും എന്നുള്ളത്. അന്ന് തന്നെ പ്രതികരിച്ചപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു നട്ടലുള്ളവനാണെന്നുള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ ജയസൂര്യ പ്രതികരിച്ചു. പക്ഷെ ജയസൂര്യ അമേരിക്കയിലായിരുന്നതുകൊണ്ടാണ് ആ പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയാതിരുന്നത്. തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ പ്രതികരിക്കുന്നത്. അന്ന് ജയസൂര്യക്കെതിരെ കേസ് കൊടുത്ത ആള് ആ കേസ് കൊടുക്കുന്ന മുന്നേ വരെ നല്ല കമ്പനിയാന്നുള്ളത് അവർ പറഞ്ഞ ദിവസത്തിന് ശേഷം നല്ല കമ്പനിയാ. ഇപ്പൊ ഈ ഒരു വ്യക്തി തന്നെ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, ഇതെന്താ ചിട്ടാ കൂടുതൽ പറയാൻ പറ്റാത്തത്? നമുക്കെതിരെ കേസുണ്ട്. ആ കേസ് ഉള്ളത് കൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അതെന്താ അതാ അത്ര തന്നെ. അപ്പോ ഇഷ്ടപ്പെട്ടുവല്ലോ എല്ലാവർക്കും അല്ലെ? അപ്പൊ കുറ്റം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നവരും ശിക്ഷിക്കപ്പെടട്ടെ. വീണ്ടും വരെ പുതിയ സിനിമാ വാർത്താ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.